ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലോത്സവമായ കഛപീ തരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാപിച്ചു. എണ്ണൂറ്റിയൊന്ന് പോയിന്റോടെ ശ്രീ സരസ്വതി വിദ്യാമന്ദിർ കാരിക്കോട് ഓവറോൾ കിരീടം ചൂടി. കോട്ടയം ജില്ലയിലെ പത്തൊൻപത് സ്കൂളുകൾ മാറ്റുരച്ച കലോത്സവത്തിൽ എഴുന്നൂറ്റി എൺപത്തിയാറ് പോയിന്റ് നേടി അരവിന്ദ വിദ്യാമന്ദിർ പള്ളിക്കത്തോട് രണ്ടാം സ്ഥാനം, അഞ്ഞൂറ്റി മുപ്പത് പോയിന്റ് നേടി ഗായത്രി സെൻട്രൽ സ്കൂൾ പുലിയന്നൂർ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറിലധികം കലാപ്രതിഭകൾ എട്ടു വേദികളിലായി വിവിധ കലാമത്സരങ്ങൾ മാറ്റുരച്ചു. സമാപന സമ്മേളനത്തിൽ ബി വി എൻ ജില്ലാ അധ്യക്ഷൻ പി വി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ അഭിലാഷ് പിള്ള സമ്മാനദാനം നിർവഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സെക്രട്ടറി കെ ടി ഉണ്ണികൃഷ്ണൻ വിജയികളെ പ്രഖ്യാപിച്ചു. സി ബി എസ് ഇ ജില്ലാ coordinator Benny George, school principal R Ranjith, N L Bijumon, S Rajalakshmi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ് ബോയ് ഗൗതം കൃഷ്ണ കെ എം സ്വാഗതവും സി എൻ ഉണ്ണികൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ദേശീയ കായിക ശാസ്ത്രമേളകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദന ചടങ്ങും കലോത്സവത്തിന്റെ ഭാഗമായി നടന്നു. കലോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു ഭാരതീയ വിദ്യാനികേതൻ സ്കൂളുകളുടെ തനത് കലാരൂപമായ ദേശഭക്തി വിളിച്ചോതുന്ന യോഗ്ചാപ്പ് അവതരണം. I four U news, Ettumanoor.